ഇത് ഞാൻ തുടർന്ന് കൊണ്ടുപോകണോ അല്ലെങ്കിൽ ഷെൽട്ടറിൻ്റെ ആ ഒരു പ്ലാൻ ഞാൻ ഇവിടെ വെച്ച് നിർത്തണോ? എനിക്ക് സത്യം പറഞ്ഞാൽ മടുത്ത പോലെയായി കമൻറ്റുകളുടെ ഇത് കണ്ടിട്ട്. ഒരു നമ്മുടെ പേരിൽ സ്ഥലം മേടിക്കുന്നു, ആൾക്കാരെ നമ്മൾ മണ്ടനാക്കുന്നു, അതുപോലെ തന്നെ നമ്മൾ ഒന്നുകൊണ്ടല്ല ഞാൻ ഈ ഒരു പ്രോജക്റ്റ് ഞാനത് ഇവിടെ നിർത്തണോ അല്ലെങ്കിൽ തുടരണോ എന്നുള്ളൊരു ഇതാണ്. അത് നിങ്ങൾ ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത് നമ്മളെങ്കിലും അത് ചെയ്തില്ലെങ്കിൽ നമ്മൾ പിന്നെ ഇവരെ സ്നേഹിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞിട്ട് ഒരു അർത്ഥമില്ല. ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ പറയാം. ഞാൻ ആദ്യം ക്യാമറ ഒന്ന് ഹാൻഡ് ഓവർ ചെയ്യട്ടെ. വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാൻ കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഒരു കുഞ്ഞൊരു ഷെൽട്ടർ നമ്മുടെ ഈ മക്കൾക്ക് വേണ്ടിയിട്ട്, ഈ മക്കളല്ല തെരുവിലെ മക്കൾക്ക് വേണ്ടിയിട്ട്, നമ്മളെ കൊണ്ട് പറ്റാവുന്ന മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്, തുടങ്ങുന്നുണ്ട്, തുടങ്ങിയെന്നല്ല തുടങ്ങുന്നുണ്ട്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പീച്ചി ഡാമിൻ്റെ അടുത്ത്, പീച്ചി ഡാം നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ളവർക്ക് അറിയാം, പട്ടിക്കാട് കുറച്ചങ്ങോട്ട് ഉള്ളിലോട്ട് കയറിയിട്ടുള്ളൊരു സ്ഥലമാണ്. നിലവിൽ നമ്മളിപ്പോൾ ടോക്കൺ കൊടുത്തു, 10,000 രൂപ നമ്മൾ ടോക്കൺ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് 4,90,000 രൂപ നമുക്ക് കൊടുക്കണം ബാക്കി അഡ്വാൻസ് പേയ്മെൻ്റായിട്ട്. 10,000 രൂപ കൊടുത്ത കാരണം 5 ലക്ഷമാണ് നമ്മൾ അഡ്വാൻസ് കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചത്. ബാക്കി 15 ലക്ഷത്തി സംതിങ് 50,000 രൂപ നമുക്ക് കൊടുക്കണം. 3 മാസം, 3 മാസമല്ല സോ 2 മാസം നമ്മൾ ആ 60 ഡേയ്സ് ചലഞ്ച് എന്ന് പറഞ്ഞിട്ട് 2 മാസം നമ്മൾ സമയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിൽ നമ്മൾ ടോട്ടലി നമുക്ക് 25 ലക്ഷം രൂപയോളം നമുക്ക് വേണം. അപ്പോൾ ഇപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാനുള്ള കാരണം ഞാൻ വളരെ കൺഫ്യൂസ്ഡ് ആണ്. കാരണം നമ്മൾ ഈ ഒരു ഷെൽട്ടർ നടത്തുന്നതിൻ്റെ പേരിൽ അല്ലെങ്കിൽ തുടങ്ങുന്നതിൻ്റെ പേരിൽ നമുക്ക് കുറേ കുറേ നെഗറ്റീവായിട്ടുള്ള കമൻസുകൾ വളരെ നമുക്ക്, ഞാനത് മൈൻഡ് ചെയ്യില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷേ എങ്കിലും നമ്മളെ വളരെയധികം തളർത്തുന്ന കമൻറ്റുകളാണ് കൂടുതലും. അതിലുപരി കമ്പയറിങ് ആണ് കൂടുതൽ. കമ്പയറിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പാലക്കാടൻ ചങ്ങാതി നിങ്ങളുടെ പോലെ എരന്നട്ടല്ല സ്ഥലം മേടിക്കുന്നത്. അവർക്ക് ഒരു മാഡം ത്രൂ എന്തോ ഗ്രേസ് ആൻറ്റിയോ മോളി ആൻറ്റിയോ എനിക്കറിയില്ല, അവർ ഗിഫ്റ്റ് കൊടുത്തതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ചെറിയ പൈസയ്ക്ക് വാടകയ്ക്ക് കൊടുത്ത ഒരു ഇതാണ്. എനിക്ക് സത്യം എന്താണെന്ന് എനിക്കറിയില്ല മൂപ്പരുടെ ഷെൽട്ടറിൻ്റെ. നമുക്കങ്ങനെ തരാൻ ആരുമില്ല. അത് തരാൻ ആരുമില്ലാത്ത കാരണം കൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു സംഭവം ചെയ്യണേ. പിന്നെ വേറെ മെയിനായിട്ടുള്ളൊരു കാര്യം, നമ്മളിപ്പോൾ സപ്പോസ് ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്, നമ്മൾ ലീസിനോ റെൻറ്റിനോ സ്ഥലം നോക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങാനും ഇപ്പോൾ മക്കളുടെ കുറേ സ്വാഭാവികമായിട്ടും 10-20 കുഞ്ഞുങ്ങളെ നമ്മൾ വഴിയിൽ നിന്നെടുത്ത് ഇതാക്കി വരുമ്പോൾ കുഞ്ഞുങ്ങളുടെ സ്വഭാവം നമുക്ക് പറയാൻ പറ്റില്ല, പല പല ക്യാരക്ടറുകളാവാം. കുറച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവമാണെങ്കിൽ ചുറ്റുള്ള ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാവും. ഒബ്വിയസ്ലി അത് ബുദ്ധിമുട്ടാണ്, നമുക്ക് കേൾക്കാൻ കുഴപ്പമുണ്ടാവില്ല, മറ്റുള്ളവർക്ക്. അപ്പോൾ ഒബ്വിയസ്ലി അത് നേരെ ഓണറിൻ്റെ അവിടേക്ക് ചെല്ലും. റെൻറ്റിൻ്റെ വിഷയമാട്ടോ, റെൻറ്റും ലീസിൻ്റെയും വിഷയങ്ങളാണ്. ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അനുഭവം കൊണ്ടും നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ആ സംഭവം മനസ്സ് മാറിക്കഴിഞ്ഞാൽ നമ്മളത് പെരുവഴിയിൽ ഇറങ്ങേണ്ടി വരും. പെരുവഴിയിൽ ഇറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കല്ല, എല്ലാവരും കൂടി ഇറങ്ങേണ്ടി വരും. അത് വളരെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അത് കാരണം കൊണ്ട് തന്നെയാണ് നമ്മൾ സ്വന്തമായിട്ടൊരു സ്ഥലം. അത് ഇപ്പോൾ വരുന്ന കമൻറ്റുകളിൽ കുറേ ഒരു കമൻറ്റ് നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു, നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ഒരു നമ്മുടെ പേരിൽ സ്ഥലം മേടിക്കുന്നു, ആൾക്കാരെ നമ്മൾ മണ്ടനാക്കുന്നു, അതുപോലെ തന്നെ നമ്മൾ സ്ഥലം മേടിച്ച് ഇനി ഈ മക്കളെ നമ്മൾ റെസ്ക്യൂ ചെയ്യില്ല, ചെയ്യുമെന്ന് എന്താണ് ഉറപ്പ് എന്നൊക്കെ ഉള്ളത്. ഒരു കാര്യം പറയാം, എനിക്ക് ജീവിക്കാൻ എൻ്റെ സ്വന്തം വീട്, ഇതിപ്പം നമ്മുടെ സ്വന്തം വീടാണ് ഈ ഒരു കാണുന്നത്, നിങ്ങളുടെ വീഡിയോയിലൂടെ ഈ കാണുന്നത് എൻ്റെ സ്വന്തം വീടാണ്. എനിക്ക് താമസിക്കാൻ എനിക്ക് വീടുണ്ട്, ജോലിയുണ്ട്, കാര്യങ്ങളുണ്ട്, എനിക്ക് എൻ്റെ വരുമാന മാർഗ്ഗമുണ്ട്. ഞാൻ ഇതിലേക്ക് ഇറങ്ങുന്നത് നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത കുറേ കാഴ്ചകൾ തെരുവിനെ മക്കൾക്ക് അനുഭവപ്പെടുന്നത് നമ്മൾ ഡെയിലി കാണുന്നുണ്ട്. അതിന് ഒരു ശമനം വരണം. അതുകൊണ്ടാണ് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് ഇത്രയും നല്ലൊരു സ്ഥലം കിട്ടിയത് തന്നെ വളരെ വളരെ ഒരു ദൈവാനുഗ്രഹം കൊണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു സ്ഥലം മേടിച്ച് അതിൽ വീട് വെക്കണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതിൻ്റെ എമൗണ്ടും കാര്യങ്ങളും. അപ്പോൾ നമുക്കെല്ലാം വെച്ച് നോക്കുമ്പോൾ 25 ലക്ഷം ആ ഒരു സ്ഥലം എല്ലാം അടക്കം എന്ന് പറയുമ്പോൾ നമുക്കത് വളരെ പ്രോഫിറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. പലരും നേരിട്ട് കണ്ടതും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റിൽ കൺഫ്യൂസ്ഡ് വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഈ ഒരു പ്രോജക്റ്റ് ഞാനത് ഇവിടെ നിർത്തണോ അല്ലെങ്കിൽ തുടരണോ എന്നുള്ളൊരു ഇതാണ്. അത് നിങ്ങളുടെ ഓരോരുത്തരും കയ്യിലാണ്. കാരണം കമൻ്റ് ഇടുന്നവർ ഒരു വീഡിയോ രണ്ട് വീഡിയോ കണ്ടിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. കുറേ എല്ലാ വീഡിയോയും കണ്ടിട്ടല്ല. എന്ന് വെച്ചിട്ട് നമ്മളെല്ലാ വീഡിയോയും കാണണം, കണ്ടിട്ടേ ഇതാവൂ എന്നല്ല. കമൻ്റ് ഇടുമ്പോൾ എല്ലാവരും നോക്കിയും കണ്ട് അല്ലെങ്കിൽ കാര്യങ്ങൾ അറിഞ്ഞിട്ട് കമൻ്റ് ഇടാനായിട്ട് ശ്രമിക്കുക. ഇപ്പോഴും ഞാൻ പറയുന്നത്, ഞാനിപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്. ഞാൻ ഇത് ഇവിടെ വെച്ച് നിർത്താനുള്ള ഉദ്ദേശം വരെ ഞാനിന്ന് ഉണ്ടായിട്ട്, കാരണം ഇന്ന് ഞാൻ 3 തവണ ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചു. കാരണം എന്തിനാണ് ഞാൻ ഈ സാധനം തുടങ്ങുന്നത്? കാരണം ഇത്ര കാര്യങ്ങൾ ചെയ്തിട്ടും നല്ല ഒരു റെസ്പോൺസ് അല്ല ആൾക്കാരെ കയ്യിൽ നിന്ന്. എന്തിനു പറയണു, നമുക്കൊരു അനോണിമസ് ആയിട്ടുള്ള കോളും മെസ്സേജുകളും വന്നു തുടങ്ങി. നിങ്ങൾ ഈ സംഭവം ചെയ്താൽ നിങ്ങൾ എന്താ പറയുക, ഒരാളും നിങ്ങൾക്ക് പൈസ തരാൻ പോണില്ല, ഒരാളും ഇതാക്കാൻ പോണില്ല, നിങ്ങൾ റോട്ടിലിറങ്ങി തെണ്ടും. ഞാൻ തെണ്ടാൻ റെഡിയാണ്, ഈ മക്കൾക്ക് വേണ്ടിയിട്ടല്ല, തെരുവിലെല്ലാ മക്കൾക്ക് വേണ്ടിയിട്ടും ഞാൻ റോട്ടിലിറങ്ങാൻ ഞാൻ തയ്യാറാണ്, ഇവർക്കൊരു ആശ്രയം കിട്ടണവരെ. അത് എന്റേന്ന് മാത്രമല്ല കേട്ടോ, നിങ്ങൾ ഓരോരുത്തരെയും ഒരു എന്താ പറയുക, ഡ്യൂട്ടിയാണത്. കാരണം ഭൂമിയിലെ അവകാശികൾ ഇവർ നമ്മൾ മാത്രമല്ല, ഇവരും കൂടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ മുന്നേ ഇതായിട്ട് ഞാൻ ചെയ്യുന്നു എന്നുള്ളൂ. പലർക്കും ഈ വീഡിയോ കാണുന്ന പലർക്കും ഇത് ചെയ്യാൻ ആഗ്രഹമുള്ള ഒരു സംഭവമാണ്. പക്ഷേ പലർക്കും അതിനുള്ള സ്ഥിതികളില്ല, സമയങ്ങളില്ല. ഞാനിതിലേക്ക് ഇറങ്ങിയത് നമ്മളെങ്കിലും അത് ചെയ്തില്ലെങ്കിൽ നമ്മൾ പിന്നെ ഇവരെ സ്നേഹിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞിട്ട് ഒരു അർത്ഥമില്ല. അപ്പോൾ ദയവ് ചെയ്ത് കമ്പയറിംഗ് ഒക്കെ നിങ്ങൾ നടത്തിക്കോ, നമുക്കൊരു വിഷയമല്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ഇടാനായിട്ട് നോക്കണം. കാരണം ഞാൻ പറയുന്ന ഇതിൽ കേട്ടോ, ഇത് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകണോ? കാരണം ഞാനും ഒരു മനുഷ്യനാണ്, ചോരയും നീരും ഒക്കെ ഉള്ളൊരു മനുഷ്യൻ തന്നെയാണ്. നമുക്കും നല്ല വിഷമങ്ങളുണ്ട്. നമ്മൾ കുറേ കാര്യങ്ങൾ കണ്ടില്ല എന്നടിച്ചാലും ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നെഗറ്റീവ് കമൻറ്റുകൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സ് മടുക്കും. അപ്പോൾ ഇത് ഞാൻ തുടർന്ന് കൊണ്ടുപോകണോ, അല്ലെങ്കിൽ ഷെൽട്ടറിൻ്റെ ആ ഒരു പ്ലാൻ ഞാൻ ഇവിടെ വെച്ച് നിർത്തണോ? എനിക്ക് സത്യം പറഞ്ഞാൽ മടുത്ത പോലെയായി കമൻറ്റുകളുടെ ഇത് കണ്ടിട്ട്. കമൻറ്റുകൾ അതേപോലത്തെ കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ സ്ഥലം മേടിക്കുന്നത് നമ്മൾ എൻ്റെ പേരിൽ അത് മേടിക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് നമ്മൾ മൊത്തത്തിൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ പേരിൽ പറ്റില്ല, അല്ലെങ്കിൽ ഒരു ട്രസ്റ്റിൻ്റെ പേരിൽ അത് പറ്റില്ല. നമ്മൾ ട്രസ്റ്റായിട്ട് ഒന്നുമില്ല. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളുടേത് ട്രസ്റ്റായിട്ട് രൂപീകരിക്കാനുള്ള ഒരു പ്ലാനുണ്ട്. അപ്പോൾ അതിനൊക്കെ അങ്ങനെയൊക്കെ വെൽ പ്ലാൻഡാണ് നമ്മളെല്ലാ കാര്യങ്ങളും ഈ മക്കൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ ഈ മക്കൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതിലൂടെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾ നിങ്ങളുടെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. എനിക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ സപ്പോർട്ടിലൂടെയാണ് ഞാൻ ഇതുവരെ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത്. ഇന്നിപ്പോൾ ശനിയാഴ്ച, നാളെ ഞായർ, തിങ്കളാഴ്ചയാണ് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ 2 ദിവസം സമയമുണ്ട്, ഇന്നും നാളെയും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ് ഇടാനായിട്ട് ശ്രമിക്കുക. കാരണം ഞാനിത് തുടർന്ന് പോകണോ അല്ലെങ്കിൽ ഇത് ഇവിടെ വെച്ച് ഡ്രോപ്പ് ചെയ്യണോ? കാരണം എല്ലാം നമുക്ക് കേട്ട് നിൽക്കാനും കണ്ടു നിൽക്കാനും പറ്റുന്നില്ല. കാരണം ഇതിലൂടെ നമുക്ക് ഒന്നും കിട്ടാനില്ല. ഇതൊരു ഇൻവെസ്റ്റ്മെൻ്റ് അല്ല, അല്ലെങ്കിൽ ഇതൊരു ബിസിനസ് അല്ല, ഇതെൻ്റെ ഒരു സോഷ്യൽ സർവീസാണ് ഈ മക്കൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് ഞാൻ ഇവിടെ വെച്ച് നിർത്തണോ അതോ ഇത് ഞാൻ തുടർന്ന് പോകണോ എന്നുള്ളൊരിത്. തുടർന്ന് പോവാനല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനിത് ഇവിടെ വെച്ച് നിർത്തണം എന്നെങ്കിൽ ഞാൻ എൻ്റെ കിട്ടിയ ഒരു എമൗണ്ട് ഞാൻ പാലക്കാടൻ ചങ്ങാതിക്കോ അതുപോലെ വേറൊരു പേരും കൂടി എപ്പോഴും പറഞ്ഞ് കമ്പയർ ചെയ്യാറുണ്ട്, പ്രദീപ് പയ്യന്നൂർ, അങ്ങനെ എന്തോ പേരും കൂടി. അപ്പോൾ ഈ 2-3 പേരൊക്കെ വെച്ചിട്ടാണ് എന്നെ കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നാട്ടുകാരുടെ മുന്നിൽ ഇറക്കുന്ന ഒരാളാണ് സ്ഥലത്തിന് വേണ്ടിയിട്ട്, സ്ഥലം മേടിക്കാനായിട്ട്. ഞാൻ മാത്രമേ ക്യാഷ് ഇങ്ങനെ ചോദിക്കുന്നുള്ളൂ, എനിക്ക് തരാൻ ആരുമില്ല. അത് കാരണം കൊണ്ടാണ് ഞാൻ എല്ലാവരും മുന്നിലും ഇതാക്കുന്നത്. ഇത് എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, ഈ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ഞാൻ കൂടുതൽ പറയുന്നില്ല, എനിക്ക് കൂടുതൽ പറയുമ്പോൾ ഭയങ്കര സങ്കടം വരും.
കാരണം അത്രയും മടുത്തിട്ടാണ് ഞാൻ ഈ ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിലൂടെ നിങ്ങളുടെ ആശയം അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയുക. ഈ കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ തീർച്ചയായിട്ടും ഞങ്ങൾ അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും തിങ്കളാഴ്ചയുള്ള കാര്യങ്ങൾ. തീർച്ചയായിട്ടും എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വേഗം തന്നെ ആക്കാം. പിള്ളേരെ ഞാൻ കാണിക്കണില്ല എന്ന് വിചാരിച്ചതാണ്. നമ്മുടെ ശ്രീകുട്ടി ഇവിടെ ഉണ്ട്. ശ്രീകുട്ടി, ശ്രീകുട്ടിയെ, ശ്രീകുട്ടിയെ. പിന്നെ വേറെ മെയിനായിട്ടുള്ളൊരു കാര്യം, നമ്മുടെ തുമ്പിക്ക് ചെള്ളുപനിയാണ്. അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പം ഇന്ന് രാവിലെ നോക്കിയപ്പോൾ ബ്ലഡ് ഇല്ല കുഞ്ഞിന്. പെട്ടെന്നായിരുന്നു സംഭവിച്ചത്. എന്ന് വെച്ചിട്ട് വേറെ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, ട്രീറ്റ്മെൻറ്റിലാണ്. ഡോക്ടർ വന്നു കാര്യങ്ങളാക്കി 3 ദിവസത്തേക്ക് ഇഞ്ചക്ഷനും എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗോപുക്കുട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഗോപുട്ടാ, ഗോപുട്ടാ ഹായ് പറഞ്ഞ അവരോട്, ഹായ് പറഞ്ഞേ. പിന്നെ വേറെ മെയിനായിട്ടുള്ളൊരു കാര്യം, വീടിൻ്റെ അടുത്തായ കാരണം കൊണ്ട് നമുക്ക് നമ്മൾ പിള്ളേരെ എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് പറ്റാവുന്ന പിള്ളേരെ മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. മമ്മി പറഞ്ഞു ശ്രീകുട്ടീനെയും ഗോപുവിനെയും ഇവിടെ വെക്കണം, മമ്മിക്ക് അവരില്ലാണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. വട്ടവറ നമുക്ക് അപ്പോഴത്തെ ഒരു അനുഭവം നമുക്ക് ചെയ്യാം. പക്ഷേ അത് നമുക്ക് പ്രോജക്റ്റ് ഓഫാക്കണോ ഓണാക്കണോ എന്ന് ഇതാക്കുമ്പോഴേ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, നമ്മളത് തുടർന്ന് പോകണോ അതോ പോവണ്ടേ എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.